ചെറിയ പ്രായത്തിൽ സ്കൂളിൽ വെച്ച് സീനിയേഴ്സ് തന്നെ മോശമായി സ്പർശിച്ചതിനെ പറ്റിയൊക്കെ തുറന്നു പറയുകയാണ് നടൻ പ്രശാന്ത് അലക്സാണ്ടർ. നടൻ പ്രശാന്ത് അലക്സാണ്ടറുടെ ഈ ഒരു വെളിപ്പെടുത്തലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ സീനിയറായ ചേട്ടന്മാരിൽ നിന്നുമുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ചാണ് ഒരു അഭിമുഖത്തിൽ കൂടി നടൻ പറയുന്നത്. സ്കൂളിൽ വെച്ച് തന്റെ ശരീരത്തെ പിടിച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാർ തനിക്കൊരു ട്രോമയാണ് ഉണ്ടാക്കി തന്നതെന്നും പ്രശാന്ത് അലക്സാണ്ടർ പറയുന്നു. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റ് ചില ചർച്ചകൾക്കുമൊക്കെ വഴിയൊരുക്കിയിരിക്കുകയാണ്. ചെറുപ്പത്തിൽ താൻ നല്ല തടിയനായിരുന്നു. പരീക്ഷയ്ക്ക് വേറെ ക്ലാസ്സുകളിലാണല്ലോ ഇരിക്കുക. സീനിയേഴ്സിന്റെ കൂടെയാണ് പരീക്ഷയ്ക്ക് ഇരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് ചേട്ടന്മാരുടെ ഇടയിലാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന താൻ ഇരുന്നത്. ഈ ചേട്ടന്മാരുടെ ഒരു തമാശ തന്നെ കാണുമ്പോൾ മാറിൽ കയറി പിടിക്കുന്നതായിരുന്നുവെന്നാണ് പ്രശാന്ത് അലക്സാണ്ടർ വെളിപ്പെടുത്തുന്നത്. വണ്ണമുള്ളവരെ കാണുമ്പോഴുള്ള ഒരു രസം. ആദ്യം ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ അമ്മാവന്മാർ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ഇവർക്ക് തന്നോട് ഇത്രയും സ്നേഹം തോന്നുവാൻ മുൻ പരിചയമൊന്നുമില്ലല്ലോ എന്ന് താനന്ന് ചിന്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വേദനിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് സ്നേഹമല്ല എന്നും അവർ എന്തോ തമാശ കാണിക്കുന്നത് പോലെ തന്റെ ശരീരത്തിൽ ചെയ്യുന്നതാണെന്നും താൻ മനസ്സിലാക്കുന്നുവെന്നും പ്രശാന്ത് പറയുന്നുണ്ട്. അവരതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ടോ എന്നൊന്നും തനിക്കറിയില്ല. എന്നാൽ പക്ഷേ ആ ക്ലാസ്സിലേക്ക് പരീക്ഷ എഴുതുവാൻ പോകുവാൻ തനിക്ക് പേടിയായിരുന്നുവെന്നും പ്രശാന്ത് പറയുന്നു. ടീച്ചർമാരോട് പോയി ഇവരെ പറ്റി പരാതി പറഞ്ഞുകൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയും. താൻ ടീച്ചർമാരുടെ മുറിയുടെ അടുത്ത് വരെ പോകുമായിരുന്നു. എന്നാൽ പക്ഷേ ഇത് താൻ ടീച്ചർമാരോട് പറഞ്ഞാൽ ടീച്ചർമാർ പോയി ഇവരോട് ചോദിക്കും. അതിന്റെ പേരിൽ വീണ്ടും അവർ തന്നെ എന്തെങ്കിലും ചെയ്താലോ എന്നൊരു പേടി തനിക്കുണ്ടായിരുന്നുവെന്നും സ്കൂളിലും ക്ലാസ്സിലും മാത്രമല്ലേ ടീച്ചർമാർക്ക് തന്നെ സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ചിന്ത തനിക്കുണ്ടായിരുന്നു. പുറത്തിറങ്ങിയാൽ അങ്ങനെ കഴിയില്ലല്ലോ എന്നും കരുതി അവർ ശരീരത്ത് പിടിക്കുമ്പോൾ വിടു ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് താൻ സഹിക്കുമായിരുന്നു. പക്ഷേ തനിക്കിതൊരു ട്രോമ തന്നെയാണ് തന്നതെന്നും അതിനെ അതിജീവിക്കുന്നതിന്റെ ഭാഗമായിട്ടാകും താൻ ഒരു സീനിയറെ തല്ലിയിട്ടുണ്ടെന്നും അവർക്കെതിരെ ഒരു ഗ്യാങ്ങിനെ തന്നെ താൻ ഉണ്ടാക്കിയെടുത്തു എന്നുമാണ് പ്രശാന്ത് അലക്സാണ്ടർ പറയുന്നത്. ദുർബലനല്ല എന്ന് കാണിക്കുവാൻ ശ്രമിച്ചുകൊണ്ടാണ് താൻ സ്കൂളിലെ ലീഡറായി മാറിയതെന്നും താൻ ലീഡറായതിനു ശേഷം ആർക്കെങ്കിലും ഇത്തരത്തിൽ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും താൻ നോക്കിയിട്ടില്ല എന്നും തന്റെ അനുഭവം മാത്രമാണ് താൻ പറഞ്ഞതെന്നും പ്രശാന്ത് അലക്സാണ്ടർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം സിനിമാ ലോകത്തെ തുറന്നു പറച്ചിലുകളും വെളിപ്പെടുത്തലുകളുമൊക്കെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ചർച്ചയായി മാറുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യം പ്രതികരണവുമായി എത്തിയത് നടിമാരാണ്. നടിമാർക്ക് പിന്നാലെ തങ്ങൾക്കും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് യുവ നടന്മാരടക്കം രംഗത്ത് വരികയാണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു യുവാവ് നൽകിയ പരാതിയും വലിയ വിവാദമായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ നടൻ സുധീർ സുകുമാരൻ തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെപ്പറ്റി വെളിപ്പെടുത്തുകയുണ്ടായി. മലയാള സിനിമയിലെ ഒരു സ്ത്രീ മൂന്ന് വർഷക്കാലത്തോളം തന്നെ ഉപയോഗിച്ചുവെന്നാണ് നടൻ സുധീർ സുകുമാരൻ വെളിപ്പെടുത്തിയത്. തന്നെ മൂന്ന് വർഷം ഒരു സ്ത്രീ അവരുടെ കീപ്പായി വെച്ചുകൊണ്ടിരുന്നുവെന്നും അവർ തന്നെ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടു നടന്നു. തനിക്ക് ഇഷ്ടം പോലെ പൈസയും അവർ തന്നിരുന്നുവെന്നും അവരുടെ കീഴിൽ താൻ ജോലി ചെയ്യുകയായിരുന്നുവെന്നും സുധീർ പറയുന്നു. അവർ പറയുന്ന ജോലിയൊക്കെ താൻ ചെയ്യണമായിരുന്നു. ആ ഒരു സമയത്ത് തനിക്ക് സിനിമയൊന്നുമില്ലായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ തന്നെ തേച്ചു, തന്നെ ഒഴിവാക്കി വിട്ടുവെന്നാണ് സുധീർ സുകുമാരൻ വെളിപ്പെടുത്തിയത്. നടൻ നവജിത് നാരായണനും ഇത്തരത്തിൽ താൻ നേരിട്ട മോശം അനുഭവത്തെപ്പറ്റി വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.